aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വളാഞ്ചേരി സ്വദേശിനിക്കാണ് നിപ്പ സ്ഥിരീകരിച്ചത്. ഇപ്പോൾ നിലവിൽ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഉള്ളത്. നിലവിലെ ഈ രോഗിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ചികിത്സിക്കുന്ന ഡോക്ടർ ഈ മീറ്റിംഗിൽ ഓൺലൈനായിട്ട് പങ്കെടുത്ത് കൃത്യമായിട്ട് വിശദീകരിച്ചിരുന്നു. അപ്പോൾ വൈറ്റൽസ് ഒക്കെ സ്റ്റേബിളാണ്, യൂറിൻ ഔട്ട്പുട്ട് ഉണ്ട്. ഇന്നലെ നിപ്പ സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സ ആരംഭിച്ചിരുന്നു. അതുകൂടാതെ മോണോക്ലോണൽ ആന്റിബോഡി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് ഇപ്പോൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. മോണോക്ലോണൽ ആന്റിബോഡി എത്രയും വേഗം, അപ്പം ആ ആശുപത്രിയുടെ എത്തിക്കൽ കമ്മിറ്റിയുടെ കൂടി അനുവാദം ആവശ്യമായിട്ടുണ്ട്. അതായത് രോഗിയെ ചികിത്സിക്കുന്ന ആശുപത്രിയുടെ എത്തിക്കൽ കമ്മിറ്റിയുടെ അനുവാദം അവർ വൈകാതെ അനുവാദം നൽകും. അപ്പോൾ അത് അനുസരിച്ച് എത്രയും പെട്ടെന്ന് മോണോക്ലോണൽ ആന്റിബോഡി ഈ രോഗിക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ രോഗിയുടെ വീടുള്ളത്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചുകൊണ്ട് മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ളതുപോലെ പ്രോട്ടോകോൾ അനുസരിച്ച് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ കണ്ടെയ്ൻമെന്റ് സോൺ ഉണ്ടാകും. ഇത് സംബന്ധിച്ചിട്ടുള്ള ഓർഡർ അല്പസമയത്തിനകം ജില്ലാ കളക്ടർ ഇറക്കുന്നതാണ്. അതിൽ മാറാക്കര പഞ്ചായത്തും അതൊപ്പം അതോടൊപ്പം തന്നെ എടയൂർ പഞ്ചായത്തും അതിൽ ഉൾപ്പെടുന്നുണ്ട്. മൂന്ന് ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിധിയിൽ ഈ മേഖല വരുന്നുണ്ട്. അത് മാറാക്കര, എടയൂർ, അതോടൊപ്പം തന്നെ വളാഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രം. ഈ മൂന്ന് ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ പ്രസ്തുത സ്ഥലം. അപ്പോ നിപ്പ സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് തന്നെ പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഒരു കോണ്ടാക്ട് ട്രേസിംഗ് പ്രാഥമിക തലത്തിൽ നടത്തിയിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈ റിസ്ക് ആയിട്ടുള്ള ഏഴ് പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചു. ഏഴ് പേരുടെയും മൂന്ന് സാമ്പിളുകൾ വീതമാണ് പരിശോധിച്ചത്. അപ്പൊ ആദ്യഘട്ട പരിശോധനയിൽ അത് നെഗറ്റീവായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ആ, ഇരുപത്തിയൊന്ന് സാമ്പിളും നെഗറ്റീവാണ്. പക്ഷേ നമ്മൾ ഈ നിപ്പ രോഗത്തിന്റെ ഒരു പകർച്ചയെ സംബന്ധിച്ച് ശാസ്ത്രം പറയുന്നത് പോലെ അതിന്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഇരുപത്തിയൊന്ന് ദിവസമാണ്. വളരെ സിംറ്റമാറ്റിക് ആയിട്ട് രോഗി ഉണ്ടായിരുന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ രോഗപകർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. ഏറ്റവും കൂടുതൽ സിവിയർ ആയിട്ടുള്ള ഒരു സിംറ്റംസ്, ലക്ഷണങ്ങളുള്ള ദിവസമാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് വൈറസ് പകരുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇരുപത്തൊന്ന് ദിവസമാണ് ഇൻക്യുബേഷൻ. നിലവിൽ കോണ്ടാക്ട്സിലുള്ളവരെ എല്ലാവരും തന്നെ അതിൽ ഹൈ റിസ്ക്, ലോ റിസ്ക് എന്ന് വേർതിരിച്ചുകൊണ്ട് അവർക്ക് പ്രോട്ടോകോൾ പ്രകാരമുള്ള ഐസൊലേഷൻ പാലിക്കേണ്ടതാണ്. ഈ പറഞ്ഞ ഏഴുപേരും അത് പ്രാഥമികമായ പരിശോധന, കാരണം ഇത് സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് തന്നെ ഒരു പേടി സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. ഒരു തരത്തിലുള്ള പേടിയും ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ആ, ആദ്യഘട്ട പരിശോധനയാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും പരിശോധന നടത്തുന്നതാണ്. പരിശോധനയിൽ അസ്വാഭാവികമായിട്ടുള്ള മറ്റു മരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒരു സൂക്ഷ്മതലത്തിലുള്ള വിവരശേഖരണം ഈ പ്രദേശങ്ങളിൽ നിന്ന് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കുന്ന, പുറത്തേക്ക് അങ്ങനെ പോകാത്ത ഒരാളാണ്. ഈ കാലഘട്ടത്തിൽ കല്യാണം, മരണം അങ്ങനെയൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് ആ, ബന്ധുക്കളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.